കോതമംഗലത്ത് മാസ് എൽഇഡി ഗാലക്സി എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. എല്ലാവിധ എൽഇഡി ലൈറ്റുകളും ഇവിടെ ലഭിക്കും. കോതമംഗലം താലൂക്ക് മർക്കന്റൈൽ സഹകരണ സംഘത്തിന്റെ കീഴിലുള്ള ഷോറൂമാണ് മാസ് എൽഇഡി ഗാലക്സി. സംഘത്തിന് എതിർവശത്ത് ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപം ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
കോതമംഗലത്തെ വ്യാപാരികളുടെ സഹകരണ സ്ഥാപനം എന്ന നിലയിൽ കഴിഞ്ഞ 16 വർഷക്കാലമായി മാതൃകാപരമായി നടത്തുന്ന പ്രവർത്തനത്തിന്റെ തുടർച്ചയിലാണ് സംഘം മറ്റ് വിവിധ മേഖലകളിലേക്ക് അതിന്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി, പ്രത്യേകിച്ച് സ്ത്രീ ശാക്തീകരണ രംഗത്ത് പ്രത്യേക ഇടപെടൽ, ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മാസ് എന്ന പേരിൽ ഒരു പദ്ധതിക്ക് സംഘം തുടക്കം കുറിച്ചത്. 2 വർഷം മുമ്പ് ആരംഭിച്ച ഈ ഒരു പദ്ധതി പ്രകാരം നമ്മുടെ ഈ താലൂക്ക് പരിധിയിൽ വരുന്ന നൂറുകണക്കിന് സഹോദരിമാർക്കാണ് വരുമാനം ലഭ്യമാക്കുന്ന നിലയിൽ, ഒരു സ്വയം തൊഴിൽ എന്ന നിലയിൽ എൽഇഡി ഉൽപ്പന്നങ്ങൾ, ബൾബുകളടക്കമുള്ള എൽഇഡി ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ഒരു പദ്ധതിക്ക് നമ്മുടെ ബാങ്ക് തുടക്കം കുറിച്ചത്.
സംഘം പ്രസിഡന്റ് വി വി ജോണി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് കെ എം പരീത്, secretary K S Manoj എന്നിവർ പ്രസംഗിച്ചു. എൽഇഡി ലൈറ്റുകളുടെ വിപുലമായ ശേഖരമാണ് മാസ് എൽഇഡി ഗാലക്സി. മർക്കന്റൈൽ സഹകരണ സംഘം പുറത്തിറക്കുന്ന 50-ലേറെ മാസ് ബ്രാൻഡ് ലൈറ്റുകളും മറ്റ് എൽഇഡി ഉൽപ്പന്നങ്ങളും ഇവിടെ ലഭിക്കും. വിവിധയിനം ഫാൻസി എൽഇഡി ലൈറ്റുകളുടെ വിപുലമായ ശേഖരം കൂടിയാണ് mass LED Galaxy. News desk, KCV news.